അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം വഴി kshemanidhi പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂലൈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് ഇനി എത്തിച്ചേരുന്നത്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലെ N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും എത്തിച്ചേരുകയാണ്. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നായിരുന്നു അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നത്. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന രണ്ട് മാസത്തിലെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തവരെല്ലാം അവരുടെ സ്റ്റാറ്റസ് സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുക. പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുമ്പോൾ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ അത് ചെയ്ത തീയതി ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഈ വർഷം സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ആവശ്യപ്പെടുമെന്ന് മുൻപ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകളുണ്ടായിരുന്നു. പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും ധൃതി പിടിച്ച് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. ചില വർഷങ്ങളിൽ സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന് ഇളവുകൾ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ആവശ്യപ്പെടുന്ന മുറക്ക് മാത്രം സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.